മക്കൾക്ക് കുറുക്കൊക്കെ കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം അവർക്ക് ഭക്ഷണം കൊടുക്കാനും അങ്ങനെ അവരുടെ ആവശ്യങ്ങൾക്കായിട്ട് ഞാൻ വാങ്ങി വെച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അവരുടെ സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു സ്റ്റോറേജ് ബോക്സ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ണികൾക്ക് കുറുക്ക് കൊടുക്കുന്നത് ദാ ഈ കാണുന്ന സ്റ്റീലിന്റെ പാത്രത്തിലാണ് കേട്ടോ. അടപ്പുള്ള സ്റ്റീലിന്റെ പാത്രമാണ് മേടിച്ചത്. പിന്നെ രണ്ട് കുഞ്ഞു സ്പൂണും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് കുറേശ്ശെ വെള്ളം കോരി കൊടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു കപ്പും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മൂടിയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുറുക്കുണ്ടാക്കുന്ന പാത്രവും സ്പൂണും പിന്നെ ചൂടുവെള്ളം തണുത്ത വെള്ളം ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ഫ്ലാസ്ക് ഉണ്ട് കേട്ടോ എന്റെ കയ്യിൽ. പിന്നെ ഇതിവിടെ വീട്ടിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു പാത്രമാണ്. ഇതിലാണ് ഞാൻ ഉണ്ണികളുടെ കുറുക്കിൽ ആഡ് ചെയ്ത് കൊടുക്കുന്ന പനങ്കൽക്കണ്ടം മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. വളരെ മോഡറേഷനിലാണ് കേട്ടോ ഇത് ചേർക്കാറുള്ളത് ഫുഡിൽ. പിന്നെ ഫുഡൊക്കെ മാഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഹാൻഡ് മാഷർ ഉണ്ട്. ഇത് വളരെ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഫുഡൊക്കെ മാഷ് ചെയ്യുന്നത് ഉണ്ണികൾക്ക്. പിന്നെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഉണ്ണികളുടെ ഫുഡ് സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകാനും കൊടുക്കാനൊക്കെ എളുപ്പമായിട്ടുള്ള രണ്ട് ബോട്ടിലുണ്ട് കേട്ടോ. ഇത് സിലിക്കണിന്റെ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഉണ്ണികളുടെ സാധനങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ക്ലെൻസറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നല്ല സാധനമാണത്. പിന്നെ ഇതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ണികളുടെ ബോട്ടിലും പാത്രങ്ങളൊക്കെ കഴുകാറുള്ളത്. ഇതൊക്കെ ഞാൻ ഉണ്ണികൾക്ക് എവറി ഡേ ബേസിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.